സുഹൃത്തുക്കളെ, നമ്മളെ ഫ്രിഡ്ജിന്റെ ഒരുപാട് സ്റ്റോക്കുകൾ വന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ കണ്ടില്ലേ, റേറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞപ്പോൾ ഒരുപാട് സ്റ്റോക്ക് രണ്ട് ലോഡിന് എത്തിയിട്ടുണ്ട്. ഫ്രിഡ്ജായാലും വാഷിംഗ് മെഷീൻ ആയാലും ഒരുപാട് സംഭവങ്ങൾ, ഒരുപാട് കളർ വെറൈറ്റി ഒക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ യെല്ലോന്റെ കാര്യത്തിൽ യെല്ലോ സ്റ്റോക്ക് ഒന്നേ വന്നിട്ടുള്ളൂ, അത് ബുക്കഡാണ് കേട്ടോ. വൈറ്റ് എത്തിയില്ലേ
അതിപ്പോൾ ഇന്ന് ഇന്ന് വന്ന സ്റ്റോക്കിലുള്ള സാധനങ്ങളാണ്.
ഇന്ന് വന്ന സ്റ്റോക്ക് അല്ലേ?
മൂന്ന് ഡോർ വരുന്ന എയറിൻ്റെ ത്രിപിൾ ഡോറ്.
ത്രിബിൾ ഡോറാ? അല്ല, ആ ത്രിബിൾ ഡോറിൽ മൂന്നെണ്ണതാ. വൈറ്റിൽ അടിപൊളി സാധനം വന്നിട്ടാ. ഇതൊക്കെ റേറ്റ് പറയണില്ല, ഒക്കെ നമ്മളെ റേറ്റ് പകുതി വില.
പിന്നെ അതിൻ്റെ
നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നതിന്റെ പകുതി വില, അതന്നെ പറയുന്നത്.
പിന്നെ ഇത് ഇത് മൂന്ന് ഡോറ്.
ഇതൊക്കെ ചെക്കിങ്ങിലാണ്, ഒക്കെ ചെക്ക് ചെയ്തിട്ടേ തരുള്ളൂ.
പിന്നെ
അതാണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പൊ സ്പോട്ടിൽ കൊടുക്കൂല, എന്തെങ്കിലും ഫാൾട്ട് ഉണ്ടെങ്കിൽ തരില്ല, ഒക്കെ റെഡി ആക്കിയിട്ട് തരുള്ളൂ.
ഒക്കെ
അപ്പൊ ഒക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുക, എന്ന് വന്നിട്ടുള്ളൂ. അപ്പൊ ഒക്കെ ചെക്കിങ്ങിൽ ഇട്ടാണ് കേട്ടോ, അല്ലേ?
ഫുള്ള് ഫുള്ള് നമുക്ക് ലോഡ് ഇറങ്ങിയതിൻ്റെ.
പിന്നെ ഫ്രിഡ്ജെല്ലാം വേറെ എന്തൊക്കെയാ വന്ന്?
പിന്നെ പനാസോണിക്കിൻ്റെ വാഷിംഗ് മെഷീൻ വാങ്ങണം ഫുള്ള്.
പാനാസോണിക്കിന്റെ വാഷിംഗ് മെഷീൻ ഇട്ടാ.
ഇത് എയറിൻ്റെ,
ഇത് കണ്ടില്ലേ, അതിന്റെ വാട്ടർ വാട്ടർ അതായത് തണുത്ത വെള്ളം നമുക്ക് പുറത്തുനിന്ന്, നമുക്ക് ഇത് തുറക്കേണ്ട ആവശ്യമില്ല, ഫ്രിഡ്ജ് തുറക്കണ്ട, നമുക്ക് പുറത്തുനിന്ന് തന്നെ എടുക്കാൻ പറ്റും.
പിന്നെ എയറിൻ്റെ പുതിയ മോഡൽ നാല് ഡോറിൻ്റെ വലിയ ഫ്രിഡ്ജ്.
ഇതാ ഒരു അലമാറിന്റെ വലിപ്പം കണ്ടങ്ങൾ, ഫ്രിഡ്ജാണിത്, ഫ്രിഡ്ജ്. അപ്പോ പോരുന്നവര് പോന്നോളി, സ്റ്റോക്ക് വന്നിട്ടുണ്ട്, ഒരുപാട് സ്റ്റോക്ക്, ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ.
പിന്നെ വീതിയുള്ള താഴത്തെ ഫീസർ തന്നെ മോഡലുകൾ.
അതാണ്ടാ, വെറുതെ പറയല്ല, പക്കാ സാധനങ്ങളാണ്, ഒക്കെ അടിപൊളി. കണ്ടില്ലേ, ഇഷ്ടം പോലെ ഉണ്ട്. ഇന്ന് ഞായറാഴ്ച ആയിട്ടും നമ്മൾ തുറന്നിട്ടുണ്ട് അല്ലേ? ഇഷ്ടം പോലെ ഉണ്ട്. ടി വി ആയാലും വാഷിംഗ് മെഷീൻ ആയാലും ഫ്രിഡ്ജ് ആയാലും. എ സി വന്നിട്ടുണ്ടോ?
ഇതിൽ എ സി ഇപ്പോൾ വന്നിട്ടില്ല.
എ സി ഫ്രഷ് ഉണ്ട് അല്ലേ?
ആ എ സി ഫ്രഷ് ഉണ്ട്,
ഫ്രഷ് എ സി ഉണ്ട്. A C factory Seconds വന്നിട്ടില്ല.
damage ഇല്ല, വന്നിട്ടില്ല.
ഇതല്ലേ, ഇതാ Fridge washing machine items ഇതാണല്ലേ.
ഇപ്പോൾ വന്നത് ഫ്രിഡ്ജും പിന്നെ വാഷിംഗ് മെഷീന്.
ഇതാ യെല്ലോ ഇവിടെ ഉണ്ട്.
ഇപ്പോൾ അത് പിന്നെ മോഡലുകൾ ഗ്ലാസിൻ്റെ ഒക്കെ വൃത്തിയുള്ള പീസുകൾ.
ഇതാ ഇതൊക്കെ വന്നാ മറ്റൊക്കെ പോയില്ലേ നമ്മൾ ഇവിടെ നിന്ന് തന്നെ.
ആ അതൊക്കെ ഇന്ന് വന്നതാ.
അതൊക്കെ അല്ലേ
ആ അതൊക്കെ പോയി. അതിൻ്റെ അത് ആ മോഡലുകൾ ഇപ്പോൾ വന്നിക്കണേ. പിന്നെ അടുത്തത് പിന്നെ പുതിയ പുതിയ
ആ പുതിയ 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 സാധനങ്ങൾ, ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് സാധനം ലോഡ് വന്നു കേട്ടോ.
പിന്നെ ഇപ്പോൾ ഇത് worlpool സാധനം താത്ത ഫീസറിൻ്റെ ഈ എയറിൻ്റെ ത്രീ ഡോറ് ഒക്കെ നല്ല സാധനങ്ങൾ
യെസ് യെസ്, ഇതുണ്ടോ
മൂന്ന് പേരിൻ്റെ.
പക്ക.
പിന്നെ എയറിൻ്റെ താത്ത ഫീസർ എയറിൻ്റെ വീതിയിൽ നാനൂറ്റി സംതിങ്
ഓ ഇതാണ് നിങ്ങൾ വമ്പൻ ഡോറിൽ ഹൈ വാ സെറ്റ്.
ഒക്കെ ചെറിയ ചെറിയ നല്ല വൃത്തിയുള്ള പീസുകളാണ്. ഒക്കെ പുതിയ മോഡലുകളാണ്, രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ച്.
ഓ ഇതിനെല്ലാം അറിയാൻ പറ്റില്ലേ സ്ക്രീനിൽ?
ആ അത് കൺവേർട്ടബിൾ ടച്ചാണത്, ടച്ച് സ്ക്രീൻ വരുന്ന സാധനങ്ങളാണ്.
ആ ടച്ച് സ്ക്രീനൊക്കെ കേട്ടോ. നിങ്ങൾ പറയും വാഷിംഗ് മെഷീൻ ഫൈവ് സ്റ്റാർ ഒന്നല്ല, അത് കണ്ടോളി. ഫൈവ് സ്റ്റാറിൽ വരുന്ന സാധനം നോക്കി, fully automatic five star, full Panasonic ആണ് കേട്ടോ, Original Panasonic.
ഒക്കെ പനാസോണിക്കാണ്.
Rate ഞാൻ പറയാത്ത മുന്നത്തെ വീഡിയോയിൽ റേറ്റ് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഒരു ലക്ഷം രൂപേൻ്റെ അൻപതിനായിരം രൂപക്ക് എന്നുള്ള ലെവലിൽ പകുതിക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ടിലാണ് സെയിൽ ചെയ്യുന്നത്. Factory Seconds item. ചെറിയ ഡാമേജുകൾ ഫ്രണ്ടിൽ കാണുന്നുണ്ടാവുള്ളൂ, മറ്റുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ വന്ന് വാങ്ങിക്കോളി.